രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ സീതാഭിരാമ. രാജാധിരാജനായി ലോകവും വാഴുന്ന രാമ രാമ.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീം ദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
നമസ്കാരം. സ്വഭാവ രൂപീകരണത്തിൽ രാമായണത്തിൻ്റെ പഠിപ്പിക്കലുകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഇത്യാദി രാമായണം. ഈ ഒരൊറ്റ ശ്ലോകം മനസ്സിൽ ധ്യാനിച്ചാൽ തന്നെ രാമായണത്തിലെ മുഴുവൻ കഥയും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. ഹിന്ദു പുരാണത്തിലെ ഏറ്റവും മഹത്തായ ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. രാമായണം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ രാമായണം, അതായത് രാ ഇരുട്ട്, മായണം മനസ്സിലെ ഇരുട്ടിനെ കളഞ്ഞ് അല്ലെങ്കിൽ മനസ്സിലെ കളങ്കങ്ങൾ കളഞ്ഞ് നമ്മെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നതാണ് ഈ മഹത് ഗ്രന്ഥം. നന്മയിലൂടെ തിന്മയെ എങ്ങനെ ഉന്മൂലനം ചെയ്യാമെന്നും ജീവിതമൂല്യങ്ങൾ എങ്ങനെ വളർത്തിയെടുക്കാമെന്നും രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. എങ്ങനെ ജീവിതം നയിക്കണം, എങ്ങനെ ജീവിതം നയിക്കരുത് എന്നതിന് ഉത്തമ മാതൃകയായ നിരവധി കഥാപാത്രങ്ങൾ രാമായണത്തിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. വരും തലമുറയെ വളർത്തിയെടുക്കേണ്ട ജീവിത മൂല്യങ്ങൾ എന്തെല്ലാം എന്നാണ് ഈ മഹത് ഗ്രന്ഥം പ്രസംഗിക്കുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിലെ സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വിവിധ ബന്ധങ്ങളെക്കുറിച്ചും അതിൻ്റെ ഉയർന്ന തലത്തിൽ രാമായണം ചിത്രീകരിച്ചിരിക്കുന്നു. രാമനും സഹോദരന്മാരും തമ്മിലുള്ള ബന്ധം മനുഷ്യവർഗത്തിന് തന്നെ മാതൃകയാണ്. നിരവധി പ്രശ്നങ്ങളും പ്രക്ഷുബ്ധതകളും തരണം ചെയ്ത് അവർ ഐക്യത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചു. ഇതാണ് ഈ വരും തലമുറയെ, ഇന്നത്തെ സമൂഹത്തെ നമ്മൾ പഠിപ്പിക്കേണ്ടത്, കാണിച്ചു കൊടുക്കേണ്ടത്. കൈകേയി തൻ്റെ മകൻ ഭരതൻ അയോധ്യയുടെ രാജാവാകണമെന്ന് ആഗ്രഹിച്ചു. ഭരതനാകട്ടെ അങ്ങനെയൊരു സ്വപ്നമേ ഉണ്ടായിരുന്നില്ല. മാത ഭരതൻ കാട്ടിൽ ചെന്ന് രാമനോട് തിരിച്ചു വരുവാൻ കാലു വീണ് അപേക്ഷിച്ചു. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ എന്ന വേദവാക്യത്തിൽ രാമൻ ഉറച്ചു നിന്നു. അതുകൊണ്ട് തന്നെയാണ് രാമന്റെ പിതൃവാക്യ പരിപാലനവും സത്യസന്ധമായ സംസാരവും ഉയർന്ന ധാർമ്മിക മാനദണ്ഡമായി ഇന്നും വാഴ്ത്തപ്പെടുന്നത്. രാമ അധികാരമോഹവും എല്ലാ സുഖസൗകര്യങ്ങളും വെടിഞ്ഞ് രാമന്റെ ആജ്ഞ ശിരസാ വഹിച്ച് ഉയർന്ന ആദർശത്തിൽ ജീവിച്ചവരാണ് ഭരതനും ലക്ഷ്മണനും. ഇതിലും കൂടുതൽ കഥകൾ നമുക്ക് എന്തിനാണ്? ഇതിൽ നിന്നെല്ലാം നമുക്ക് എത്രയോ പാഠങ്ങൾ പഠിക്കുവാനുണ്ട്. രാമന്റെ വനവാസം തന്നെ സുഹൃത് ബന്ധത്തിൻ്റെയും സാഹോദര്യ ബന്ധത്തിൻ്റെയും മാതൃ പിതൃബന്ധത്തിൻ്റെയും ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെയും ഉയർന്ന നിലവാരമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. രാമായണത്തിലുടനീളം ഇത്തരം നിരവധി കഥാപാത്രങ്ങളും കഥകളും നമുക്ക് കാണുവാൻ സാധിക്കും. പലതരം ബന്ധങ്ങൾ നമുക്കിതിൽ കാണാൻ സാധിക്കും. അതായത് സഹോദരത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ തന്നെ വിവിധ തരം ബന്ധങ്ങൾ, രാവണനും ലക്ഷ്മണനും തമ്മിലുള്ള സുദൃഢമായ സാഹോദര്യ ബന്ധം, വിവിധ സ്വഭാവക്കാരായ രാവണന്റെയും വിഭീഷണന്റെയും സാഹോദര്യ ബന്ധം, അതുപോലെ തന്നെ വീറും വാശിയുമുള്ള രണ്ട് സുഹൃത്ത് ബന്ധങ്ങൾ, രണ്ട് സാഹോദര്യ ബന്ധങ്ങൾ, അതായത് ബാലിയും സുഗ്രീവനും. അതായത് ഇത് മാത്രമല്ല, നല്ല സ്വഭാവ രൂപീകരണത്തിനുതകുന്ന എത്രയോ സന്ദർഭങ്ങളും കഥകളും നമുക്ക് രാമായണത്തിൽ ഉടനീളം കാണുവാൻ സാധിക്കും. ഇതിൽ നിന്നെല്ലാം ഊർജം ഉൾക്കൊണ്ട് പാഠങ്ങൾ പഠിപ്പി പഠിച്ച് നമ്മൾ വരും തലമുറയ്ക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. വരും തലമുറയെ ഇത്തരം മഹത് ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുകയും കഥകൾ പറഞ്ഞു കൊടുക്കുകയും ജീവിത മൂല്യങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇത്തരം ജീവിത മൂല്യങ്ങൾ വളർത്തിയെടുക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതം അർത്ഥം കണ്ടെത്താൻ സാധിക്കുന്നു. അതിനുതകുന്ന ഏക ഗ്രന്ഥം രാമായണമാണ്. ജയ്.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതത്ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ.
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।